നമസ്കാരം. Palakkad M L A Rahul മാങ്കൂട്ടത്തിന്റെ ബലാത്സംഗ കേസിൽ വീണ്ടും തിരിച്ചടി. തിരുവല്ല മജിസ്ട്രേറ്റ് കോടതിയിൽ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യ ഹർജിയിന്മേൽ അതിനിശിതമായ വാദം കേട്ടതിന് ശേഷം തിരുവല്ല മജിസ്ട്രേറ്റ് കോടതി രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യം തള്ളുകയായിരുന്നു. ജാമ്യം തള്ളിയതിന് പ്രത്യേകിച്ച് ഒരു കാരണം കോടതി എടുത്തു കാണിച്ചത്, ഇതിനു മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ ചുമത്തപ്പെട്ടിരിക്കുന്ന രണ്ട് ബലാത്സംഗ കേസുകൾ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ കോടതിയുടെ ജാമ്യത്തിലാണ് ഈ രണ്ട് ബലാത്സംഗ കേസിലും. ഈ രണ്ട് ബലാത്സംഗ കേസിലും സൂചിപ്പിക്കുന്നത് രാഹുൽ നിരന്തരമായ ഒരു കുറ്റവാളിയുടെ മനസ്സുള്ള ആളാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റു രണ്ട് ബലാത്സംഗ കേസുകളെ അപേക്ഷിച്ച് ഈ ബലാത്സംഗ കേസിൽ, അതായത് മൂന്നാമത് വന്നിരിക്കുന്ന ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നിർബന്ധിത ഗർഭഛിദ്രത്തിന് തന്നെ പ്രേരിപ്പിച്ചു എന്ന് കൂടി അതിജീവിത സാക്ഷ്യപ്പെടുത്തുന്നു. വിദേശത്ത് നിന്ന് മുഖ്യമന്ത്രി ബഹുമാന്യനായ പിണറായി വിജയന് ഇമെയിൽ വഴിയാണ് ഈ അതിജീവിത മൂന്നാമത്തെ ബലാത്സംഗ കേസ് രാഹുലിനെതിരെ കൊടുത്തിരിക്കുന്നത്. ഇതിനു മുൻപ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള രണ്ട് ബലാത്സംഗ കേസിലും ബഹുമാനപ്പെട്ട കോടതിയുടെ ജാമ്യത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തു നടക്കുന്നത്. എന്നാൽ ഇത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വളരെ ആസൂത്രിതമായി കെട്ടിച്ചമച്ച ഒരു കേസാണ് എന്നാണ് രാഹുലിനോട് അടുത്ത പക്ഷങ്ങൾ സൂചിപ്പിക്കുന്നത്. അതെന്ത് തന്നെയായാലും തിരുവല്ല മജിസ്ട്രേറ്റ് കോടതി രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യം നിഷേധിച്ചിരിക്കുന്നു. ഇനി രാഹുൽ മാങ്കൂട്ടത്തിന് പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതിയെ ജാമ്യത്തിന് വേണ്ടി സമീപിക്കാം. എന്നാൽ അത് തിങ്കളാഴ്ച മാത്രമേ ഇനി രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതിയിൽ ജാമ്യ ഹർജി കൊടുക്കുവാൻ സാധിക്കൂ എന്ന് രാഹുലിന്റെ അഭിഭാഷക സമൂഹം അറിയിക്കുകയുണ്ടായി. ഇവിടെ കോടതി നിരീക്ഷിച്ച ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം അനുവദിക്കുകയാണെങ്കിൽ തീർച്ചയായും അത് അതിജീവിത നേരത്തെ പരാതിപ്പെട്ടതുപോലെ അവരുടെ ജീവന് ഭീഷണിയുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ പ്രമുഖനായ അല്ല എന്നുണ്ടെങ്കിൽ അധികാര കേന്ദ്രങ്ങളിൽ സ്വാധീനമുള്ള ഒരു വ്യക്തിയെ പുറത്തുവിടുമ്പോൾ, അദ്ദേഹത്തിന് ജാമ്യം കൊടുക്കുമ്പോൾ അതിജീവിതയെ പോലുള്ളവർ പീഡിപ്പിക്കപ്പെടുവാനോ അല്ലെങ്കിൽ അവരെ ജീവന് ഭീഷണി ഉണ്ടാകുന്ന തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രവൃത്തികൾ രാഹുലിന്റെ ഭാഗത്തു നിന്നുണ്ടാകുവാനോ സാധ്യതയുള്ളതിന്റെ പേരിൽ ജാമ്യം കൊടുക്കുന്നത് ഉചിതമല്ല എന്നത് തന്നെയാണ് കോടതി നിരീക്ഷിച്ചിരിക്കുന്നത്. മാത്രമല്ല, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചുമത്തിയിരിക്കുന്ന അതികഠിനമായ ഗുരുതരമായ വകുപ്പുകൾ തന്നെയാണ്. മുന്നൂറ്റി എഴുപത്തിയാറാം വകുപ്പ് പ്രകാരം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തുമ്പോൾ പൊതുപ്രവർത്തകനായ ഒരു എം എൽ എ പാലിക്കേണ്ട മാതൃകാപരമായ യാതൊരു പെരുമാറ്റച്ചട്ടങ്ങളും ഇവിടെ കാണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് ഈ വിഷയത്തിൽ ജാമ്യം നൽകാൻ സാധിക്കില്ല എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ തിരുവല്ല മജിസ്ട്രേറ്റ് കോടതി എത്തിച്ചേർന്നിരിക്കുന്നത്. മാത്രമല്ല, ഗുരുതരമായ വകുപ്പുകൾ ചേർത്ത് കേസെടുത്തു കഴിയുമ്പോൾ അത്തരം പ്രതികൾക്ക് സാധാരണയായി മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്നും ജാമ്യം കിട്ടുക വളരെ വിരളം തന്നെയാണ്. അതുകൊണ്ട് മേൽക്കോടതിയിൽ മാത്രമാണ് ഇത്തരം കേസുകൾക്ക് ജാമ്യം ഉണ്ടാകാൻ സാധ്യതയുള്ളൂ എന്ന് രാഹുലിന്റെ അഭിഭാഷക വൃത്തങ്ങളും സൂചിപ്പിക്കുകയുണ്ടായി.
അതെന്ത് തന്നെയായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ മൂന്നാമത് ഒരു അതിജീവിതയെ കണ്ടെത്തി മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് വളരെ തന്ത്രപൂർവം കുടുക്കുകയായിരുന്നു എന്നാണ് രാഹുലിനോട് അടുത്ത കേന്ദ്രങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇവിടെ രണ്ട് തരത്തിലുള്ള പോരാട്ടങ്ങളാണ് രാഹുലിന് വേണ്ടി നടക്കുന്നത്. ഒന്ന്, രാഹുലിന്റെ അഭിഭാഷക സുഹൃത്തുക്കൾ അല്ലെങ്കിൽ അഭിഭാഷക സമൂഹം രാഹുലിന് വേണ്ടി കോടതിയിൽ കൃത്യമായ പോരാട്ടം നടത്തുമ്പോൾ രാഹുലിന് വേണ്ടി അതിശക്തമായ രീതിയിൽ സൈബർ മേഖലകളിൽ കൃത്യമായ രീതിയിൽ തന്നെ അതിജീവിതയ്ക്കെതിരെ ഒരു പോരാട്ടം നടക്കുന്നതായും കേരളത്തിൽ നാം കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടു. രാഹുലിന്റെ അടുത്ത സുഹൃത്തായ ഫെനി നൈനാൻ തന്നെയാണ് അതിജീവിതയ്ക്ക് താനുമായി പരിചയമുണ്ട്. അവർ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടത്തിയിരിക്കുന്ന അല്ലെങ്കിൽ താനുമായി പങ്കുവച്ച രാഹുൽ മാങ്കൂട്ടത്തിലെ പ്രതിപാദിച്ചുകൊണ്ട് പങ്കുവച്ച പല വിഷയങ്ങളുടെയും ചാറ്റുകൾ ഇന്നലെ ഫെനി നൈനാൻ പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. അതായത് സൈബർ ഇടങ്ങളിലും അതിജീവിതയ്ക്കെതിരെ കൃത്യമായ പോരാട്ടം നടക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ സൈബർ വിങ്ങുകളിലുള്ള ആളുകളും ഇതിന് രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണ നൽകുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ അവർ കൈകഴുകി മാറി നിൽക്കുകയാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇങ്ങനെ ഒരു പരാതി വന്ന സന്ദർഭത്തിൽ തന്നെ രാഹുലിനെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയിരുന്നു എന്നാണ് കോൺഗ്രസ് പാർട്ടി പറയുന്നതും അത് ശരിയാണ് താനും. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യുകയുണ്ടായി. പിന്നീട് നിയമസഭയിലെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രത്യേക ബ്ലോക്കിലാണ് ഇരുന്നത്. അതെന്ത് തന്നെയായാലും കോൺഗ്രസിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തെ പുറത്താക്കിയിരിക്കുന്നു. അതുകൊണ്ട് ഇനി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വരുന്ന യാതൊരു കേസുകൾക്കും കോൺഗ്രസ് മറുപടി പറയേണ്ടതില്ല. അതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്തം കോൺഗ്രസിനില്ല. രാഹുൽ ഇപ്പോൾ തികച്ചും ഒരു ഏകനായ വ്യക്തിയാണ്. കോൺഗ്രസിൽ ഇല്ലാത്തയാളെക്കുറിച്ച് ഇനി കോൺഗ്രസിന് അയാൾക്കെതിരെ എന്ത് തന്നെ കേസ് വന്നാലും മറുപടി പറയേണ്ടതായ ബാധ്യതയില്ല. ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട യാതൊരു ചുമതലയും കോൺഗ്രസിനില്ല എന്ന തരത്തിൽ തന്നെയാണ് കോൺഗ്രസിനകത്ത് നിന്നും ഇപ്പോൾ പരാതി ഉയരുന്നത്, അല്ലെങ്കിൽ കൃത്യമായ അഭിപ്രായ പ്രകടനങ്ങൾ വരുന്നത്. പക്ഷേ ഇതിനിടയിൽ മറ്റൊരു കാര്യം പ്രത്യേകം പ്രസ്താവ്യമാണ്. അതായത് രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായിക്കൊണ്ടായിരുന്നു മൺമറഞ്ഞ ബഹുമാന്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ സ്വഭാവശുദ്ധിയിൽ മാതൃകാപരമായി ജീവിച്ചിട്ടുള്ള ഉമ്മൻചാണ്ടിക്കെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയനും സഖാക്കളും കൂടി സോളാർ സരിത എന്നൊരു യുവതിയെ ഇറക്കി മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി സരിതയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നുള്ളൊരു കഥ പ്രചരിപ്പിക്കുകയും പിന്നീട് ക്രൈംബ്രാഞ്ചിനും വിജിലൻസ് സി ബി ഐ അന്വേഷണത്തിനുമെല്ലാം ഈ കേസ് പോകുന്നതും. ഈ കേസുമായി ബന്ധപ്പെട്ട് പിന്നീട് ഉമ്മൻചാണ്ടി സർക്കാർ തന്നെ അടുത്ത തെരഞ്ഞെടുപ്പിൽ നിലം പതിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അതിലേക്ക് കൊണ്ടുചെന്നിച്ച് എത്തിച്ചതാവട്ടെ സി പി എമ്മിന്റെയും പിണറായി വിജയന്റെയും ഗൂഢതന്ത്രമായിരുന്നു. അന്ന് സരിത എന്ന് പറഞ്ഞ ഒരു യുവതിയെ ഇറക്കിക്കൊണ്ടാണ് രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ ഭരണം പിടിച്ചത്, ഉമ്മൻചാണ്ടിയെ താഴെ ഇറക്കിയത് എന്നുള്ളത് കോൺഗ്രസ്കാർ മറന്നുപോയോ എന്നാണ് ഇപ്പോൾ കോൺഗ്രസിനെതിരെയും രാഹുലിനെതിരെ ഉയർന്നു വന്ന പരാതികളിൽ പരാമർശിക്കപ്പെടുന്ന കാര്യങ്ങൾ.
സോളാർ സരിതയെ ഉപയോഗിച്ചുകൊണ്ട് രണ്ടായിരത്തി പതിനാറിൽ ഭരണം പിടിക്കാനിറങ്ങിയ പിണറായി വിജയൻ വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ കരുവാക്കിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു ലൈംഗിക പീഡന പരാതികൾ ഉയർത്തിക്കൊണ്ട് കോൺഗ്രസിനെ അടപടലം നാറ്റിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു പരാതിയുമായി വന്നിരിക്കുന്നത്. കെട്ടിച്ചമച്ച ഒരു പരാതി തന്നെയാണ്. ഒരു അതിജീവിതയെ വിദേശത്ത് നിന്നാണ് കണ്ടെത്തിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ പറയുന്നത്. അതെന്ത് തന്നെയായാലും രാഹുൽ മാങ്കൂട്ടത്തിന് ഈ വിഷയത്തിൽ തിരുവല്ല മജിസ്ട്രേറ്റ് കോടതി ജാമ്യം നിഷേധിച്ചിരിക്കുന്നു. പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതിയിൽ ഇനി തിങ്കളാഴ്ച മാത്രമേയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഹർജി സമർപ്പിക്കാനാവുക. അത് തീർച്ചയായും അന്ന് പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടും എന്ന് തന്നെയാണ് രാഹുലിന്റെ അഭിഭാഷകർ പറയുന്നത്. കാരണം ഇമെയിൽ വഴി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു പരാതി അയക്കുകയും ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ മുഖ്യമന്ത്രി അത് ആഭ്യന്തര വകുപ്പിന് കൈമാറുകയും അതിജീവിതയുടെ പരാതി കൈ കിട്ടിയപ്പോൾ അവരെ നേരിട്ട് വിളിച്ചു വരുത്തുവാനോ അല്ലെങ്കിൽ പരാതിയിൽ ഒപ്പുവയ്ക്കിപ്പിക്കുവാനോ ഈ എസ് ഐ ടിക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് നിലനിൽക്കുന്നതല്ല. സാധാരണഗതിയിൽ ഇത്തരം ഒരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ പരാതിക്കാരനെയോ അല്ലെങ്കിൽ പരാതിക്കാരിയെയോ വിളിച്ചു വരുത്തി മൊഴിയെടുക്കണം. മൊഴിയുടെ ഒടുവിൽ അവസാനം അവരെ കൊണ്ട് ഒപ്പുവയ്പ്പിക്കണം. മാത്രമല്ല, ബലാത്സംഗം പോലുള്ള കേസുകൾ പരാതി ഉണ്ടാവുകയാണെങ്കിൽ ആരാണ് ബലാത്സംഗം ചെയ്യപ്പെട്ടത് അവരെ മൂന്ന് ദിവസത്തിനുള്ളിൽ വിളിച്ചു വരുത്തി വൈദ്യപരിശോധന നടത്തണം എന്നൊക്കെയുള്ള നിയമപരമായ ചട്ടങ്ങൾ ഇവിടെ ലംഘിക്കപ്പെട്ടിരിക്കുന്നു. തെളിവുകളുടെ അഭാവത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഈ വിഷയത്തിൽ പത്തനംതിട്ട സെഷൻസ് കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടി പുറത്തിറങ്ങാനാകും എന്ന് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകർ സൂചിപ്പിക്കുന്നത്. എന്നാൽ കൃത്യമായ രീതിയിൽ തന്നെ crime branch special investigation team രാഹുലിനെതിരെ കൃത്യമായ തെളിവെടുപ്പുകൾ, അതായത് ഡിജിറ്റൽ തെളിവുകൾ സഹിതം കൃത്യമായ മുന്നൊരുക്കത്തോടു കൂടി തന്നെയാണ് നീങ്ങുന്നത്. അതിജീവിതയെ സംബന്ധിച്ചിടത്തോളം ഈ മൂന്നാം മൂന്നാമത്തെ കേസിൽ അതിജീവിതയെ സംബന്ധിച്ചിടത്തോളം ഗർഭ ചിത്രത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രേരിപ്പിച്ചു എന്നുകൂടി പറയുമ്പോൾ ഇത്തരം കേസുകളുമായി ബന്ധപ്പെട്ട് പരിണിത പ്രജ്ഞയാണ് അതിജീവിത എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. അതായത് കൃത്യമായ കേസുകളെക്കുറിച്ച് അവബോധമുള്ളതിനാൽ മറ്റു രണ്ട് കേസുകളിലും രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടിയതുപോലെ ഈ കേസിൽ അത്ര എളുപ്പത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടി പുറത്തിറങ്ങുക സാധ്യമല്ല എന്നുകൂടി മറ്റൊരു വശം കൂടി പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതെന്ത് തന്നെയായാലും പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതിയിൽ തിങ്കളാഴ്ച രാഹുലിന് വേണ്ടി ജാമ്യ ഹർജി സമർപ്പിക്കുമ്പോൾ എന്താണ് ഇനി കോടതിയിൽ സംഭവിക്കുക? രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യം കിട്ടി പുറത്തിറങ്ങുമോ, അതോ വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ജാമ്യം തേടി മേൽക്കോടതിയിലേക്ക് രാഹുലിന്റെ അഭിഭാഷകർക്ക് പോകേണ്ടി വരുമോ എന്നുള്ളതെല്ലാം കണ്ടറിയാം. ഇതിനിടയിൽ മറ്റൊരു വാർത്ത കൂടി പുറത്തു വരുന്നു. അതിജീവിത രണ്ട് ദിവസത്തിനകം കേരളത്തിലെത്തി ക്രൈംബ്രാഞ്ചിന് മുന്നിൽ മൊഴി കൊടുക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് ഈ കേസിൽ ഇനിയും സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.